പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. റഷ്യ തങ്ങളുടെ ഒട്ടുമിക്ക ആയുധങ്ങളും ഇന്ത്യക്ക് ഓഫർ ചെയ്യാറുണ്ട്. ഇവയിൽ വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമേ ഇന്ത്യ വാങ്ങാറുള്ളൂ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ S-500 missile system വാങ്ങുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. റഷ്യ S-500 നൽകുവാൻ തയ്യാറാണെങ്കിൽ S-500-ഉം അതല്ലെങ്കിൽ S-400 വാങ്ങുവാനുമാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. 2018-ൽ ഇന്ത്യ S-400 deal sign ചെയ്യുമ്പോൾ പോലും S-500 വാങ്ങുവാനായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിന് താൽപ്പര്യം. എന്നാൽ ആ ഒരു സമയത്ത് S-500 Russian മിലിറ്ററിക്ക് പോലും ലഭിച്ചു തുടങ്ങിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ S-400 വാങ്ങുകയായിരുന്നു. 2018-ലെ കരാറിൽ ഒരു ഫോളോ ഓൺ ക്ലോസ് കൂടി നൽകിയിരുന്നു. ഈ ക്ലോസ് അനുസരിച്ച് ഇന്ത്യക്ക് 5 സ്ക്വാഡ്രൺ S-400 കൂടി വാങ്ങുവാൻ സാധിക്കും. ഡീലിന്റെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ 2018-ലെ പോലെ തന്നെ ആയിരിക്കും. വിലയിൽ പണപ്പെരുപ്പം, കറൻസി എക്സ്ചേഞ്ച് റേറ്റ് തുടങ്ങിയവയുടെ മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തും. ഇന്ത്യ വാങ്ങിയ 5 S-400 air defence സിസ്റ്റത്തിൽ നാലെണ്ണം റഷ്യ ഇതിനോടകം ഡെലിവർ ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ഒരെണ്ണം 2026 സെപ്റ്റംബറിൽ ഡെലിവർ ചെയ്യുമെന്നാണ് കരുതുന്നത്. S-500 air defence system Russia ആദ്യം ഓഫർ ചെയ്തതും ഇന്ത്യക്ക് തന്നെയാണ്. S-500 ഇന്ന് ലോകത്തുള്ളതിലേക്ക് വെച്ച് ഏറ്റവും Advanced ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇന്ത്യയെ കൂടാതെ ചൈനയും S-400 air defence system വാങ്ങിയിട്ടുണ്ട്. 3 റെജിമെന്റ് S-400 സിസ്റ്റമാണ് ചൈന വാങ്ങിയിരിക്കുന്നത്. ചൈനയെപ്പോലെ വളരെ വലിപ്പമേറിയ ഒരു രാജ്യം വെറും 3 S-400 system വാങ്ങിയിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചേക്കാം. ഇത് തീർച്ചയായും S-400 reverse engineering ചെയ്ത് ചൈനയ്ക്ക് തങ്ങളുടെ ടെക്നോളജിക്കൽ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ ആയിരിക്കണം. ചൈന പണ്ട് മുതൽ തന്നെ റഷ്യയുടെ ആയുധങ്ങൾ വാങ്ങി അവ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത് തങ്ങളുടെ ടെക്നോളജി കൂടുതൽ Advanced ആക്കാൻ ശ്രമിക്കാറുണ്ട്. S-500-ന്റെ കേപ്പബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ന് നിലവിലുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ എല്ലാ തരത്തിലുമുള്ള ഭീഷണികളെ നേരിടുവാൻ വേണ്ടി നിർമ്മിച്ചവയാണ്. Ballistic missile, hypersonic missile, hypersonic glide vehicle, താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ എന്നിങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന എന്തിനേയും പ്രതിരോധിക്കുവാൻ S-500-ന് കഴിയും. ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ 600 കിലോമീറ്ററാണ് ഇതിന്റെ മാക്സിമം റേഞ്ച്. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ പോലുള്ള ടാർഗറ്റുകൾക്കെതിരെ 500 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. 200 കിലോമീറ്റർ ഉയരത്തിലൂടെ സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ പോലും ആക്രമിക്കുവാൻ S-500-ന് കഴിയും. ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റുകളെ തകർക്കുവാനും S-500-ന് കഴിവുണ്ട്. ഒരേ സമയം 10 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളെ ടാർഗറ്റ് ചെയ്യുവാൻ S-500-ന് കഴിയും. ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ അവയുടെ ഫൈനൽ സ്റ്റേജിൽ തകർക്കുവാൻ S-500-ന് സാധിക്കും. മാക് 20 വേഗതയിൽ സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ വരെ തകർക്കുവാൻ S-500-ന് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. S-500-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ റെസ്പോൺസ് ടൈമാണ്. S-500-ന്റെ റെസ്പോൺസ് ടൈം 4 സെക്കൻഡിൽ താഴെയാണ്. അതായത് ടാർഗറ്റിനെ ഡിറ്റക്ട് ചെയ്ത് അവയെ തകർക്കുന്നതിന് വേണ്ടി മിസൈൽ ലോഞ്ച് ചെയ്യുന്നതുവരെയുള്ള സമയത്തെയാണ് പൊതുവെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഒക്കെ പ്രതിരോധിക്കുവാൻ റെസ്പോൺസ് ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. S-500-ന്റെ ഡേറ്റ പ്രോസസ്സിംഗ് കേപ്പബിലിറ്റി കൂടിയാണ് ഇത്രയും കുറഞ്ഞ റെസ്പോൺസ് ടൈമിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. S-400-ന് 10 സെക്കൻഡിൽ താഴെയാണ് റെസ്പോൺസ് ടൈം. S-400-ന്റെ ഇരട്ടിയിലധികം പെർഫോമൻസ് ഈ മേഖലയിൽ S-500-നുണ്ട്.
അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും താഡ്, ആരോ 3 എന്നിങ്ങനെയുള്ള ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് 10 മുതൽ 15 സെക്കൻഡ് വരെയാണ് റെസ്പോൺസ് ടൈം. S-500-ന്റെ കേപ്പബിലിറ്റി എത്രത്തോളം വലുതാണ് എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിന് വേണ്ടി 77N6, 77N6N1 എന്നീ രണ്ട് ഇന്റർസെപ്റ്റർ മിസൈലുകളാണ് S-500-ൽ പുതിയതായി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. 91N6AM എന്ന പുതിയ അക്വിസിഷൻ റഡാറും 77T6 എന്ന ബാലിസ്റ്റിക് മിസൈൽ എൻഗേജ്മെന്റ് റഡാറും S-500-ൽ പുതിയതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് കമ്പോണന്റുകളെല്ലാം ഏറെക്കുറെ S-400-നോടൊപ്പം നിൽക്കുന്നവയാണ്. മറ്റുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നെറ്റ് സെൻട്രിക് വാർഫെയർ കേപ്പബിലിറ്റിയും S-500-ന് നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് S-500-ന്റെ ഏറ്റവും പുതിയ ഇന്റർസെപ്റ്റർ മിസൈലുകളാണ്. ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും Advanced ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് S-500. എന്നാൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന പ്രോജക്റ്റ് കുശയും ഏറെക്കുറെ S-500-നോടൊപ്പം തന്നെ പെർഫോമൻസ് നൽകുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ്. പലപ്പോഴും S-500 പോലെയുള്ള ഫോറിൻ പ്രോഡക്റ്റുകൾക്ക് വളരെ വലിയ പബ്ലിസിറ്റിയാണ് ഇന്ത്യയിൽ ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയുധങ്ങളുടെ കേപ്പബിലിറ്റി വളരെയധികം എക്സാഗ്രേറ്റ് ചെയ്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. S-500-ന് മാക് 20 വരെ വേഗതയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഔട്ടർ സ്പേസിൽ വെച്ച് ഇന്റർസെപ്റ്റ് ചെയ്യുന്ന വേഗതയായിരിക്കണം. ഇന്ത്യയുടെ ആന്റി സാറ്റലൈറ്റ് വെപ്പൺ ടെസ്റ്റിൽ മാക് 25 വേഗതയിൽ സഞ്ചരിച്ചിരുന്ന സാറ്റലൈറ്റുകളെയാണ് നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ മാർക്കറ്റിംഗിൽ പലതരത്തിലുള്ള തന്ത്രങ്ങളും പ്രയോഗിക്കാറുണ്ട്. ഇത്തരം തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ കേപ്പബിലിറ്റി കുറവാണെന്ന് വരുത്തി തീർക്കുവാൻ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ കഴിയും. പ്രോജക്റ്റ് കുശയുടെയും S-500-ന്റെയും കേപ്പബിലിറ്റിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. പ്രോജക്റ്റ് കുശയുടെ കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. S-500 വാങ്ങിയാൽ നമ്മുടെ പ്രോജക്റ്റ് കുശയുടെ കാര്യം എന്താകുമെന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. പ്രോജക്റ്റ് കുശയുടെ ഡെവലപ്മെൻറ്റിനും ഇൻഡക്ഷനും കാലതാമസമുണ്ടാകാത്ത രീതിയിൽ S-500 വാങ്ങുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇത്തരത്തിൽ ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധങ്ങൾ ജയിക്കുക സാധ്യമല്ല. ഒന്നോ രണ്ടോ ആഴ്ച നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുമെങ്കിലും വളരെയധികം നാളുകൾ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ നമ്മളെ സഹായിക്കുകയില്ല. S-500-ന്റെ റഡാറിനോ മറ്റ് സംവിധാനങ്ങൾക്കോ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ ചിലപ്പോൾ റഷ്യയുടെ എഞ്ചിനീയർമാരുടെ സഹായം വേണ്ടി വന്നേക്കും. ഒരു യുദ്ധസമയത്ത് ഇത്തരത്തിൽ സ്വന്തം ആൾക്കാരുടെ ജീവൻ അപകടത്തിലാക്കുവാൻ ഒരു രാജ്യവും മുതിരുകയില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഇറക്കുമതി ചെയ്ത എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ നിശ്ചിത എണ്ണം മിസൈലുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവ തീർന്നു പോയാൽ റഷ്യയിൽ നിന്നും വാങ്ങേണ്ടതായും വരും. ഇവ കൃത്യസമയത്ത് ലഭിക്കണമെന്നോ ഇവ നൽകുവാൻ ഒരു പക്ഷേ മറ്റ് രാജ്യങ്ങൾ തയ്യാറാകണമെന്നോ ഇല്ല. നമ്മൾ സ്വന്തമായി ഡെവലപ്പ് ചെയ്യുന്ന ആയുധങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പാദനം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. ഒരു യുദ്ധത്തിൽ ഇത് വളരെ നിർണായകമായ ഒരു ഘടകമാണ്. ഇന്ത്യ S-500 വാങ്ങുമോ എന്ന കാര്യത്തിൽ നിലവിൽ 100% ഉറപ്പ് പറയുവാൻ സാധിക്കുകയില്ല. ഈ ഒരു പ്രപ്പോസലിന് മുകളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ S-500 വാങ്ങുമോ എന്നുള്ള വിവരം നമുക്ക് വരുന്ന ആളുകളിൽ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.